ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇതാണ് മക്കളെ ഞാൻ ഉണ്ടാക്കിയ ബീഫ് ചില്ലി. എങ്ങനെയുണ്ട് കാണാൻ? സൂപ്പറായിരിക്കുന്നോ? നമ്മളെ മൂപ്പരാക്കണ്ടല്ലോ ഒരു ദിവസം എനിക്ക് കുറച്ച് ചില്ലി കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു എന്നോട്, ഈ ഒരു മോഡൽ ഇജൊന്ന് ഉണ്ടാക്കി കാട്ടിത്തന്നാൽ എനിക്കിതൊന്നും കഴിയൂല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞേ, എനിക്കിത് കഴിയാത്തോണ്ടോ അറിയാത്തോണ്ടല്ല ഞാൻ ഉണ്ടാക്കാത്തത്. ഞാൻ ഉണ്ടാക്കാത്ത എന്താ വെച്ചാൽ ഒരു നേരത്തിന് തികയുള്ളൂ ഒരു ഒരു കിലോ ചില്ലി ബീഫ് ബീഫ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയാൽ. കാരണം അത്രക്കും ടേസ്റ്റ് ഉണ്ടാവും ഞാൻ ഉണ്ടാക്കിയാലേ. ടേസ്റ്റ് ഉണ്ടാവണോണ്ട് തന്നെ എനിക്ക് ഉണ്ടാക്കാൻ മടിയാണെന്ന്. കാരണം പിന്നെ നമ്മൾ രണ്ട് നേരം മൂന്ന് നേരമൊക്കെ ഇത് ഉണ്ടാക്കി കുത്തിർക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാത്തതെന്ന് നമ്മളെ മൂപ്പരാക്കാക്ക് അറിയില്ലല്ലോ. ഏതായാലും എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് ഉണ്ടാക്കി കാട്ടി കൊടുത്തിട്ട് എന്നുള്ള കാര്യം. അങ്ങനെ നമ്മളെ മൂപ്പരാക്ക പിറ്റേന്ന് രാവിലെ ബീഫ് ചില്ലി ഉണ്ടാക്കാനാണെന്നും പറഞ്ഞ് കുറച്ച് ബീഫ് ഇതേപോലെ കൊണ്ടുവന്നു. നല്ല നല്ല ബീഫാണ് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്ത് നന്നായിട്ട് കേകിയെടുത്തിട്ടുണ്ട്. കേകിയെടുത്ത ബീഫ് നമ്മൾ പുഴുങ്ങിയെടുക്കാൻ പോവുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഉപ്പിട്ടിട്ട് കുഴച്ചങ്ങോട്ട് മറിച്ചുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. എന്തിനാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ വെള്ളം ഒഴിച്ചെടുക്കണേ? നമുക്ക് സിമ്പിളായിട്ടൊരു കറി തയ്യാറാക്കണ്ടേ? ഇതിൽ നിന്ന് തന്നെ ഒരു കറിക്കുള്ള വെള്ളം നമുക്ക് കിട്ടണം. അതിനാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. കണ്ടമാനം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് ഇതേപോലെ നമ്മളെ ബീഫ് വെന്തിക്കണ്. ഒന്ന് കൂക്കിയാൽ പോരാ, രണ്ട് കൂക്കിയാൽ പോരാ, മൂന്ന് കൂക്കിയാൽ പോരാ, എത്ര വെച്ചാൽ കൂക്കിയാലാണ് നിങ്ങളെ കുക്കറത്തെ ഇത് വേവണ വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ കൂക്കണം. നിങ്ങൾ കൂക്കിയിട്ട് കാര്യമില്ല കേട്ടോ. കുക്കറിലെ സാധനം കൂക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വിസിൽ വന്നുകൊണ്ടേ ഓഫാക്കി വെന്ത് എന്ന് ഉറപ്പ് വരുത്തണം. എന്നാൽ പിന്നെ നമുക്ക് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം. എൻ്റെ ബീഫ് നല്ലോണം വെന്തിക്കണ്. അതുകൊണ്ട് ഇതേപോലെ ഞാൻ കോരിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുമ്പളങ്ങ എനിക്ക് ഉമ്മ തന്നതേനി. ആ കുമ്പളങ്ങ കട്ട് ചെയ്ത് ഇതിലേക്കാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടായിനി, അത് തൊലിച്ചത് അവിടെ അയിക്കിട്ട് കൊടുത്തു. പിന്നെ എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പിട്ട് കാണ്ട് വേവിച്ചെടുത്തു. സിമ്പിളായിട്ടൊരു കറി തയ്യാറാൻ പോവാം. അങ്ങനെ നമ്മളെ ബീഫൊക്കെ ഉണ്ടല്ലോ നല്ലോണം വെന്തിണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നാളെ വെള്ളിയാഴ്ചയല്ലേ, നിങ്ങളൊക്കെ ബീഫ് വാങ്ങൂലേ? വാങ്ങുമ്പോൾ അതേപോലെ ഉണ്ടാക്കിക്കളി. സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കാമല്ലോ. സിമ്പിളായിട്ട് നമുക്കൊരു ബീഫ് ചില്ലി അടിപൊളി ടേസ്റ്റിന് ഉണ്ടാക്കാം. ഇതുപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയില്ലേ, ഇതുപോലെ കട്ട് ചെയ്യുക. കുറച്ചൊക്കെ ഒന്ന് ചൂടാറിക്കോട്ടെ കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കൈ പൊള്ളിപ്പോവും. പിന്നെ കൈക്ക് കത്തി പറ്റാതെ നോക്കുക, അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇത് ഏത് കട്ടിങ്ങാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ സൂപ്പറായിട്ടുള്ളത്, അടിപൊളിയായിട്ടുള്ളത്? എനിക്കറിയില്ല. ഏതായാലും ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ വെട്ടിക്കളി, അല്ലാത്തപ്പോൾ എന്താ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ അടിപൊളിയായിട്ട് ഇവിടെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പിന്നെ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ ഞാൻ പാട്ട് പാടിയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടീനോ? ഏതായാലും മിക്സിൻ്റെ ജാറൊക്കെ നമ്മൾ ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല സെറ്റാക്കണ്ടേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? നമുക്ക് നല്ലൊരു മസാല സെറ്റാക്കണ്ടേ? മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ ഞാൻ ഇടണം? മഞ്ഞൾപ്പൊടിയാണ് ഈ കാണുന്നത്. ആദ്യം കണ്ടത് മുളക് പൊടിയാണ്. അത് രണ്ടും കൂടി ചേർത്ത് കൊടുക്കണം. നല്ലൊരു മസാല സെറ്റാക്കണം. പെരുംജീരകം പെരുംജീരകം ചേർക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ല ടേസ്റ്റാണ്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തോളെ, അതിലേറെ ടേസ്റ്റാണ്.
പിന്നെന്താ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടില്ല. കുറച്ച് വിനാഗിരി ഒഴിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക പുളിയാണ്. നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ്ട് എടുത്താളി. എൻ്റെ അടുത്ത് നാരങ്ങയൊന്നുമില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുമ്പോൾ അതിലേറെ ടേസ്റ്റാണ്. പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കണം. ആദ്യം നമ്മൾ ഉപ്പിട്ട് വേവിച്ച ബീഫായതുകൊണ്ട് ഇനി ബാക്കിയുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഉണങ്ങി ചൂട്ടായതൊക്കെയാണ് കിട്ടിയത്. ഇല്ലത് ഇല ഫ്രിഡ്ജിൽ വെച്ചുകാണ്ട് ഉണങ്ങിയതാ. ഇനി പൊടിച്ചുകാണ്ട് കരിവേപ്പിൻ്റെ ഇല പൊടി ഉണ്ടാക്കാൻ പറ്റുമല്ലേ എന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും അരച്ചീനെ അരപ്പ് തീക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ മസാല. തക്കാളി ചേർക്കണ നിങ്ങൾ കണ്ടില്ലേനോ, ഒരു മുറി തക്കാളി എല്ലാം കൂടി ചേർത്തിട്ട് നമ്മളുണ്ടല്ലോ വെന്തീനെ ബീഫ് തീക്കാട് കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. എന്താ സിമ്പിൾ റെസിപ്പി. അടിപൊളിയായിട്ട് നമ്മളെ ബീഫ് ചില്ലി ഇവിടെ റെഡിയായി. ഇനി ചട്ടിയിലിട്ടൊന്ന് വെറുതെ ഒന്ന് വറുത്ത് കോരുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് കോരിയെടുക്കാൻ പറ്റുന്നു. എണ്ണ പിടിക്കാതെ കോരിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റാണെന്ന്. അപ്പം എന്താ നിങ്ങളൊക്കെ വർത്താനങ്ങൾ ഉണ്ടാക്കൂലേ നാളെ? എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളി, നിങ്ങൾക്ക് ഏതായാലും നഷ്ടം ഉണ്ടാവില്ല. അടിപൊളി കറി ഇവിടെ തയ്യാറായി. വളരെ സിമ്പിളായിട്ട് എന്തൊരു ടേസ്റ്റാണെന്നറിയാം ഈ കറി. കറി കറി പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ല. അവിടെ കുട്ടികളെല്ലാവരും കഴിച്ചു. തക്കാളിൻ്റെ മേലത്തെ തൊലി അങ്ങോട്ട് കീച്ച് ഒഴിവാക്കണം. തക്കാളിൻ്റെ തൊലി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ക്യാൻസറിന് കാരണമാകുന്ന ഈ തൊലി നമ്മൾ ഒരിക്കലും കഴിക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. തക്കാളിൻ്റെ തൊലി കട്ട് ചെയ്യുമ്പോൾ അതുപോലെ ചെയ്തിട്ട് അത് ഒഴിവാക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഈ ഇവിടെ ഞാൻ വന്നിക്കണതേ ഇവിടെ ഞാൻ വന്നിട്ട് ചട്ടി വെക്കാനാണ്. ചട്ടി എന്തിനാ വെക്കണമെന്നറിയോ? ഞമ്മക്ക് കറി തൂമിക്കണ്ടേ. ആദ്യം തന്നെ കറിമക്ക് പോകാം. കറി തൂമിക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കറി തൂമിക്കണം, കറി തൂമിക്കണം. അപ്പം നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച എല്ലാവരും വെള്ളിയാഴ്ച നാളെ അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാണ്. നമ്മളെ വീട്ടിലെ കച്ചറ മാറ്റിക്കോളി. അല്ലാതെ ഇപ്പം എന്താ എനിക്ക് പറയാനൊന്നും കിട്ടുന്നില്ല. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടി, നിങ്ങളൊക്കെ കണ്ടീനിയോ എന്തോ ഏതോ എന്ന് എനിക്കറിയില്ല. ഇന്നലെ എനിക്ക് പാടാനാ തോന്നിയത്, അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ പാടിപ്പോയി. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് തോന്നി പാടണ്ടില്ലായിരുന്നു. ഏതെങ്കിലും പാടിക്കഴിഞ്ഞ് വീഡിയോ ഓഡിയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ തോന്നിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഏതായാലും ഞാൻ ഇവിടെ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്. ഉലുവട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ടീനെ വീഡിയോ ഏതാന്നല്ലേ, കടുക് ഇട്ട് കൊടുത്താലോ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ വളരെ ടൈം വേസ്റ്റാണ്. അതുകൊണ്ട് ഉള്ളി ഞാൻ എടുക്കുന്നില്ല. ഉള്ളി കുത്തി ചതച്ച് ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഇതേപോലെ ചതച്ചിട്ട് ചേർത്താൽ അതിങ്ങനെ നമ്മൾ എന്ത് ചെയ്യണ്ട, അതിങ്ങനെ അരിഞ്ഞു കുത്തിർക്കണ്ടല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഉണങ്ങി ചൂട്ടായത് കൊണ്ട് എടുത്തോണ്ടിരാം. എൻ്റെ അടുത്ത് ഉണങ്ങി ചൂട്ടായതാ ഉള്ളത്. നിങ്ങളടുത്ത് നല്ലതുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടോളി. അങ്ങനെ അതും കൂടി ചേർത്ത് വീണ്ടും ഒരു ഇളക്കൽ. പിന്നെ രണ്ടാമത് നമ്മൾ ഇട്ട് കൊടുക്കണം ഇതിക്കുള്ള മസാല. ഈ കറിക്ക് മസാല ഇടണ്ടേ, നമ്മൾ ആദ്യം മസാല ഇട്ടില്ലല്ലോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു റെസിപ്പിയാണ് ബീഫിൻ്റെ കറിയിൽ. മുളക് പൊടി കുറച്ച് ചേർത്തോളി, കുറേ ചേർത്താൽ കുട്ടികളുടെ വീട്ടിൽ നടക്കൂല. പിന്നെ നമ്മളുണ്ടല്ലോ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്ത് ഇതിൻ്റെ പച്ചക്കുത്ത് അങ്ങോട്ട് മാറ്റിയെടുക്കുക. നല്ല അടിപൊളി മസാല ഇവിടെ സെറ്റ് ആയിക്കണേ. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബീഫിൻ്റെ കറി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുക്കുക.
എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. നല്ല ടേസ്റ്റാണ്. ഈ മസാലിൻ്റെ പച്ചക്കുത്ത് മാറാൻ വേണ്ടിയിട്ട് കുറച്ചൂടെ ഒഴിച്ചെടുത്തു ആദ്യം. എന്നിട്ട് വീണ്ടും ഇളക്കി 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 മറിച്ചും തിരിച്ചും മറിച്ചും ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. നമ്മുടെ കറി ഇവിടെ സെറ്റായി. ഇനി നിങ്ങൾക്ക് ഇതിൽ എത്രയാണോ വെള്ളം കുറവാക്കേണ്ടതെന്ന് തോന്നണ വരെ നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്യാസ് അങ്ങോട്ട് കത്തിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം എനിക്ക് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് വറ്റിച്ചെടുക്കുകയാണ്. ഇതൊക്കെ വറ്റിച്ചെടുക്കുമ്പോഴത്തേന് നമ്മളെ ബീഫിലുണ്ടല്ലോ മസാല അങ്ങോട്ട് പിടിച്ചിക്കാണ്ട് ഒരു വൈക്കങ്ങോട്ടായിട്ടുണ്ടാവും. അതിന്നൊരു സുഗന്ധം ഇങ്ങനെ വരും കേട്ടോ. ഏതെന്ന് ഈ കറിയിൽ നിന്നും വരും, അതുപോലെ ആ മസാല കുഴച്ച് വെച്ച് തന്നെ ഒരു സുഗന്ധം വരും. ഈ ഒരു സമയത്ത് ഈ കറി വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, പാകത്തെ വെള്ളമാക്കി എടുത്തു എന്നാണ് പറഞ്ഞു വരേണ്ടത്. അപ്പം നിങ്ങൾ നാളെ ബീഫ് വാങ്ങൂലേ? നിങ്ങൾ വാങ്ങൂലേ? നിങ്ങൾ വാങ്ങൂലേ? അത്രയുള്ളൂ എനിക്ക് പറയല്ലേ. വാങ്ങിക്കോളി, വാങ്ങാൻ നിങ്ങൾ എന്തായാലും വാങ്ങും. ഇതുപോലെ ഉണ്ടാക്കിക്കോളി എന്നാണ് എനിക്ക് അഭിപ്രായം പറയാനുള്ളത്. അപ്പം ഞാൻ അങ്ങനെ ഇവിടെ മസാല സെറ്റാക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരിട്ട് ചട്ടിയിലേക്ക് പോകാം. ചട്ടി അടുപ്പത്തേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഗ്യാസ് അങ്ങോട്ട് കത്തിച്ചു കൊടുക്കുക. നമ്മൾ ബീഫ് ചില്ലിയാണ് ഉണ്ടാക്കാൻ പോണത്. വീഡിയോയിലേക്ക് സ്വാഗതം. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എന്താണ് ഈ സ്വാഗതം പറയണത് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. എന്നാലേ ഒരു ഒരു ആശ്വാസം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് സ്വാഗതം പറഞ്ഞത്. അപ്പം ഞാനുണ്ടല്ലോ മസാല തേച്ചിച്ചിൻ്റെ ബീഫിക്ക് കുറച്ച് മൈദപ്പൊടി ഇടുന്നുണ്ട്. മൈദപ്പൊടി എന്തിനാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാനിടുന്നത്? മൈദപ്പൊടി ഞാൻ ഇടുന്നത് ചട്ടിയിൽ നിന്ന് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ ഈ പറയണത്? വല്ലതും മനസ്സിലാവുണ്ടോ? ചട്ടിക്ക് വേണമെങ്കിൽ കുറച്ചങ്ങ് ഇട്ടെടുത്താലേ ഒരു നുള്ള് പെട്ടെന്ന് നമുക്ക് ചട്ടിയിൽ നിന്ന് കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് നാളെ നിങ്ങൾ ബീഫ് വാങ്ങൂലേ? നിങ്ങൾ വാങ്ങണം. എന്നിട്ട് നിങ്ങളെ വീട്ടുകാർക്ക് ഇതേപോലെ അടിപൊളി ഐറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. എൻ്റെ വീഡിയോ ഒന്ന് കുറച്ച് ലൈറ്റായി പോയില്ലേ? എനിക്ക് തോന്നിയിരിക്കണ് ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലൈറ്റായി. സാരല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാളെ വെള്ളിയാഴ്ചയല്ലേ, നാളെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കിക്കോളി. അല്ലാതെ നാളെ വെള്ളിയാഴ്ചക്ക് നാളെ ഉച്ചയ്ക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഇവിടെ വീഡിയോ ഇട്ടിക്കണത്. ഏതെങ്കിലും പപ്പടക്കോല് പുതിയതാണ്, അതുകൊണ്ട് നമ്മൾ ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചെടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് പപ്പടക്കോലൊന്നും ഇല്ലേനി കേട്ടോ. ഇപ്പം ഞാൻ പുതിയത് വാങ്ങിയതാ. ഈ ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഇതിൽ ഞാൻ വെള്ളപ്പം ചുടലുണ്ട്, എന്തൊക്കെ ഐറ്റംസ് ഇതിൽ ഞാൻ ചുടലുണ്ടെന്നറിയോ? പപ്പടം പൊരിച്ചിട്ടുണ്ട്, മീൻ പൊരിച്ചിട്ടുണ്ട്. ഇതിലിങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റണില്ല. ഇരുമ്പ് ചട്ടിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഇരുമ്പ് ചട്ടി. ഇരുമ്പ് ചട്ടിയിൽ നമ്മൾ എന്ത് ഉൽപ്പന്നം ഉണ്ടാക്കി കഴിച്ചാലും അയൺ നമ്മുടെ ശരീരത്തിൽ ശരീരത്തിലുണ്ടാകും. അപ്പം അയണാണ് പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ ഇരുമ്പ് ചട്ടി. അതുകൊണ്ട് ജനലോ വാതിലോ ഒക്കെ അടിച്ച് കറന്ന് നമുക്ക് തിന്നാൻ പറ്റൂല എന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പലവട്ടങ്ങളോട് പറഞ്ഞതാ. അതുകൊണ്ട് ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിക്കോളി, അടിപൊളി ഐറ്റം. ഇതുപോലെ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ആരോഗ്യം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മളുണ്ടല്ലോ വെന്തിന ബീഫിക്ക് കുറച്ച് മുളക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ഒരു ചെറുക്ക് കളർഫുള്ള്.
പിന്നെ അതുപോലെ നല്ലോണം നെരിഞ്ഞിട്ടുണ്ടോ. ഈ ചട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചട്ടിക്ക് വേഗം ചൂടങ്ങോട്ട് ചെല്ലും. ചൂടായാൽ പിന്നെ എന്തോ ഒരു ചൂടാണെന്നറിയോ, പറയാൻ ഞാൻ വാക്കുകൾ എനിക്ക് കിട്ടില്ല, ആ കോലത്തിൽ ചൂടാണ് ചട്ടി. പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞ വലിയുള്ളി ചേർക്കുമ്പോൾ ഈ സമയത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളിക്ക് റേറ്റ് കൂടുന്ന സമയത്ത് ഉള്ളിയൊക്കെ ഇങ്ങോട്ടൊരു ടേസ്റ്റ് ഉണ്ട് മക്കളെ, പറഞ്ഞറിയിക്കാൻ കഴിയൂല. ഉള്ളിയൊക്കെ ഒരു ഒടുക്കത്തെ ടേസ്റ്റ് കാരം. ഉള്ളിക്ക് റേറ്റ് കൂടുമ്പോൾ റേറ്റ് കൂടുമ്പോൾ എന്താണോ നിങ്ങൾ ചേർക്കുന്നത് അതൊരു പീസ് ചേർത്താൽ തന്നെ അതിന് ടേസ്റ്റ് കൂടും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് കോരിയെടുത്തിട്ടുണ്ട്. കരിവേപ്പിൻ്റെ ഇല ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ. എൻ്റെ അടുത്ത് പിന്നെ ഉണങ്ങി ചൂട്ടായ കറിവേപ്പില ആയതുകൊണ്ട് അത് പ്രത്യേകിച്ചൊരു ഡെക്കറേഷൻ ഒന്നും കിട്ടൂലല്ലോ, അതുകൊണ്ട് ഇട്ടെടുത്തില്ല. പിന്നെ പച്ചക്കുരുമുളക് ഞാൻ എൻ്റെ പെരീക്ക് പോയപ്പോൾ ഞാൻ അവിടുന്ന് ഇഷ്ടം പോലെ കൊണ്ടുവന്നീനി. അതുകൊണ്ട് ദീക്കണ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് മക്കളെ. ആ പച്ചമുളക് ഇങ്ങോട്ട് കടിക്കുമ്പോൾ എന്താ ടേസ്റ്റ്, അടിപൊളി ഒരു ഐറ്റം ഇവിടെ തയ്യാറായിക്കണേ. ഈ ചട്ടീൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചട്ടിയിൽ എണ്ണ പിടിക്കത്തില്ല, പിന്നെ പെട്ടെന്ന് നമുക്ക് കോരിയെടുക്കാൻ പറ്റും. നല്ലോണം നെരിഞ്ഞ ബീഫ്, നെരിഞ്ഞ ബീഫ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ സോഫ്റ്റ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ തോന്നണ എനിക്കറിയില്ല. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾ നാളെ ഉണ്ടാക്കൂലേ? നിങ്ങൾ നാളെ ഉണ്ടാക്കൂലേ? നിങ്ങൾ നാളെ ഉണ്ടാക്കൂലേ? അത് തന്നെയാണ് എനിക്ക് അവസാനമായിട്ട് പറയല്ലേ. നല്ലൊരു ബീഫ്, ഇതിൻ്റെ അടിയിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഡെക്കറേഷൻ ഉണ്ടെങ്കിൽ എന്തൊരു ചൊറുക്കേക്കാരല്ലേ. ഇതിപ്പോൾ ഒരു ഡെക്കറേഷൻ ഇല്ലാഞ്ഞിട്ട് തന്നെ ഇത്രയും ചൊറുക്ക്. ഇത് കഴിക്കുമ്പോൾ പിന്നെ പറയണ ഒരു ഒടുക്കത്തെ ടേസ്റ്റ്. ഇനി നമ്മളെ മൂപ്പരാക്കാക്ക് ചോറങ്ങോട്ട് വെച്ചെടുത്താൽ സൂപ്പർ അടിപൊളി, ഇതുപോലത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയട്ടോ. ആ പറയുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കണില്ല. എന്താ വെച്ചാൽ ചോറ് കഴിച്ചു.
ഇനി കുറച്ചും കൂടി മസാല ചേർത്ത ബീഫൊക്കെ ഉണ്ട്, അത് ഞാൻ ഫ്രിഡ്ജിക്ക് വെക്കാൻ പോവുക. ഇനി കുട്ടികൾ വരുമ്പോൾ പൊരിച്ചെടുക്കാമല്ലോ. ഇത് ഞാൻ എനിക്കും മൂപ്പരാക്കാക്കുള്ളത് ഞാൻ പൊരിച്ചെടുത്തു. പിന്നെ കുട്ടികൾ വരുമ്പോൾ ചൂട് പൊരിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഏതായാലും പൊരിച്ചീനെ ചില്ലി വെച്ചിട്ട് ഞാൻ അടിപൊളിയായിട്ട് ചോറ് കഴിക്കാൻ പോവാം. ബിസ്മി അങ്ങോട്ട് ചെല്ലിയിട്ട് നമുക്കത് തുടങ്ങേണ്ടതായിട്ടുണ്ട്. എന്താണ് ഈ കറി? ഈ കറി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കറിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഈ ബീഫ് പുഴുങ്ങിയ വെള്ളത്തിലുണ്ടാക്കിയ കറി, കുമ്പളങ്ങ ചേർത്ത കറി, വെളുത്തുള്ളി ചേർത്ത കറി, ചെറിയ ഉള്ളി ചേർത്ത് കറി, കറിവേപ്പില ചേർത്ത കറി, ഉലുവയിട്ട കറി, കടുകിട്ട കറി, പിന്നെന്താ കുറച്ച് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അടിപൊളി ടേസ്റ്റാണ് കറി. അപ്പം നല്ല ബീഫിൻ്റെ ചില്ലി അവിടെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു പപ്പടം ഉണ്ട്. കുഴച്ചങ്ങോട്ട് കഴിക്കുക. ബീഫിൻ്റെ ചില്ലിൻ്റെ അരുക്ക് തൊടാ തൊടണോ തൊടണ്ടേ? കറി തന്നെ ഒരു ഒന്നൊന്നര ലെവലാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കറി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് മക്കളെ കറി. ബീഫിൻ്റെ ചില്ലിൻ്റെ കാര്യം പിന്നെ പറയണോ, അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ നാളെ ഉണ്ടാക്കൂലേ? നിങ്ങൾ നാളെ ബീഫ് വാങ്ങൂലേ? നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂലേ? നിങ്ങളെൻ്റെ ചാനൽ ലൈക്ക് അടിക്കൂലേ? നിങ്ങളെൻ്റെ ചാനലിലേക്ക് ഒരു കമൻറ്റ് ഇടൂലേ? അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു.
നന്ദി.
നന്ദി, നമസ്കാരം. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. Okay, bye, see you, tata.